ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെയ്യാൻ പോകുന്ന ഈ ഒരു വീഡിയോ ഒരു കോൺട്രവേഴ്സി സാധനമാണ്. കുറേ പേർക്ക് അനുകൂലിക്കാൻ പറ്റും, കുറേ പേർക്ക് അനുകൂലിക്കാൻ പറ്റില്ല, പലർക്കും വിയോജിപ്പുണ്ടാവും. അങ്ങനെ ഒരു വിഷയമാണ് സംഭവം. നമ്മുടെ ഫേസ്ബുക്കിനകത്തൊക്കെ നല്ല രീതിക്ക് ചർച്ച നടക്കുന്ന ഒരു വിഷയമാണ്. കഴിഞ്ഞ ഇച്ചിരി മാസം മുൻപ്, ഒന്ന് രണ്ട് മാസം മുൻപാണെന്നാണ് എൻ്റെ ഓർമ്മ, നമ്മുടെ ശരൺ വേണുഗോപാലൻ സംവിധാനം ചെയ്തിട്ടുള്ള Narayaneente Moonnaanmakkal എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Joju George, Alencier, Suraj Venjaramoodu ഇവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ. തിയേറ്റർ മൂവി ആയിരുന്നു. അന്ന് ആ സിനിമ റിലീസ് ചെയ്ത സമയത്ത് ഞാൻ മൂവിയൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്ത് കാണിക്കുന്ന ചില കാര്യങ്ങൾ എനിക്ക് ഒരു രീതിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല, ഈ മൂവി കണ്ട പലർക്കും ഉൾക്കൊള്ളാൻ പ്രയാസമുള്ള സംഭവമായിരുന്നു. അപ്പൊ അതിന്റെ കഥ പറഞ്ഞുകൊണ്ട് ഈ സംഭവം ഞാൻ വിശദീകരിക്കാം. നാരായണി എന്ന് പറയുന്ന ഒരു അമ്മ, പുള്ളിക്കാരി മരിക്കാൻ കിടക്കുവാണ്. ആ മരിക്കാൻ കിടക്കുന്ന അവസ്ഥയിൽ പുള്ളിക്കാരിയുടെ മൂന്ന് ആൺമക്കള് ആ ഒരു വീട്ടിൽ ഒത്തുകൂടുകയാണ്. അതിലൊരു മകൻ യു കെയിലാണ്, ഒരു മകൻ നാരായണിയുടെ കൂടെയാണ്, മറ്റൊരു മകൻ വേറെ കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരുമയൊന്നുമില്ലാത്ത മൂന്ന് മക്കളാണ്. ഇവരിങ്ങനെ ഒരുമിച്ചൊരു വീടിനകത്ത് താമസം തുടങ്ങുന്നു. ഇതിനിടയിലാണെങ്കിൽ നാരായണിയുടെ മൂത്ത മകൻ വിശ്വം അലൻസിയർ ചെയ്യുന്ന ക്യാരക്ടറാണ്. അതുപോലെ തന്നെ ചെറിയ മകനായിട്ടുള്ള ഭാസ്കരനായിട്ട് സുരാജ് വെഞ്ഞാറമൂടാണ് വരുന്നത്. അതിന്റെ ഇടയിലുള്ള മകനായിട്ട് ജോജു ആണ് വരുന്നത്. ഇതിലെ വിശ്വം എന്ന് പറയുന്ന മൂത്ത മകന്റെയും അതുപോലെ ഭാസ്കരൻ എന്ന് പറയുന്ന ചെറിയ മകന്റെയും മക്കളും കൂടി ഈ വീട്ടിനകത്ത് ഇവരെ കൂടെ താമസമുണ്ട്. ഈ രണ്ട് കുട്ടികളും, ആതിര എന്നാണ് വിശ്വം എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ മകളുടെ പേര്, നിഖിൽ എന്നാണ് ഭാസ്കരന്റെ മകന്റെ പേര്. അതായത് സഹോദരന്മാരുടെ മക്കളാണ്. ഈ മക്കൾ ആദ്യമായിട്ട് തമ്മിൽ തമ്മിൽ കാണുന്നതും പരസ്പരം പരിചയപ്പെടുന്നതും അന്ന് ആ വീടിനകത്ത് നാരായണിയുടെ ആ ഒരു മരണം അടുത്ത സമയത്താണ്. അതിനു മുൻപ് രണ്ടുപേർക്കും യാതൊരു പരിചയവുമില്ല. രണ്ടുപേരും അങ്ങനെ കൂട്ടാവാണ്, പതിയെ അടുക്കുന്നു, സൗഹൃദം തുടങ്ങുന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും അത് ആ ഒരു സൗഹൃദത്തിന്റെ ടോണൊക്കെ മാറിയിട്ട് പ്രണയം എന്ന് പറയാൻ പറ്റില്ല, രണ്ടുപേർക്കും ഒരു കണക്ഷനൊക്കെ കിട്ടുന്നു. വളരെ മനോഹരമായിട്ടാണ് അതൊക്കെ ചിത്രീകരിച്ചത്. നമുക്ക് നമുക്ക് ഇങ്ങനെ ഇഷ്ടം തോന്നും, കണ്ടിരിക്കാനൊക്കെ തോന്നുന്ന രീതിയിൽ തന്നെയാണ് ചിത്രീകരിച്ചത്. ഏതായാലും ആ ഒരു കണക്ഷൻ കിട്ടി കുറച്ച് കഴിയുമ്പോഴേക്കും രണ്ടുപേർക്കിടയിലും ഫിസിക്കൽ കോണ്ടാക്റ്റിനുള്ളൊരു താല്പര്യം വരുന്നു. പതിയെ ആതിര എന്ന് പറയുന്ന പെൺകുട്ടിയുടെ റൂമിലേക്ക് മറ്റാരും അറിയാണ്ട് നിഖിൽ രാത്രിയിലൊക്കെ കയറി പോകുന്നു. ഇതിന്റെ ഇടയിൽ കഞ്ചാവ് വലിക്കുന്ന സീനൊക്കെ ഉണ്ട്, അത് വേറെ. ഇങ്ങനെ പതിയെ അവർ തമ്മിൽ അടുത്തടുത്ത് ഒരു ദിവസം രാത്രി രണ്ടുപേരും തമ്മിൽ ഈ പറയുന്ന മേക്കോട്ട് മേക്കോട്ട് ചെയ്യാണ്, സെക്സ് ചെയ്യാണ്. അതിന്റെ ഇടയിൽ ആതിരയുടെ അച്ഛന്റെ റൂമിലേക്ക് കയറി വരികയാണ്. പുള്ളിക്കാരൻ രണ്ടുപേരും കൈയോടെ പിടിക്കുന്നു. പ്രശ്നം അവിടെ വഷളാവുന്നു. ഇതാണ് ഈ സിനിമയിൽ പറയുന്നത്. അപ്പൊ ഇതിനകത്ത് സിനിമ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വളരെ വിയേർഡായിട്ട് തോന്നി, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഡിസ്കംഫേർട്ട് തോന്നിയൊരു കാര്യമായിരുന്നു ഈ സഹോദരങ്ങളുടെ മക്കളെന്ന് പറയുന്ന സംഭവമല്ലേ. ഇപ്പൊ ആതിരയാണെങ്കിലും നിഖിലാണെങ്കിലും രണ്ടുപേരും സഹോദരങ്ങളുടെ മക്കളാണ്. അപ്പൊ നമ്മുടെയൊക്കെ നാട്ടില് സഹോദരങ്ങളുടെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണ്. സഹോദരങ്ങളുടെ മക്കൾ ആ ഒരു സഹോദരി സഹോദര ബന്ധം തന്നെയായിരിക്കും അവർക്കിടയിൽ ഉണ്ടായിരിക്കുക, വേറെ ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് കുറച്ചൊക്കെ വ്യത്യസ്തമായിട്ട് പറയാനുള്ളത് ഈ മുറപ്പെണ്ണ് സങ്കല്പമൊക്കെയാണ്. മുറപ്പെണ്ണിന്റെ കാര്യം പറയുകയാണെങ്കിലും അത് ഇപ്പോഴൊന്നും അതിനെ ആരും റൊമാൻറ്റിസൈസ് ചെയ്ത് പറയുന്ന കേൾക്കാറില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ വളരെ മനോഹരമായിട്ട് ചിത്രീകരിക്കുന്ന സിനിമകളൊന്നും വന്ന് കാണാറില്ല. കഴിഞ്ഞൊരു പത്തിരുപത് വർഷത്തെ സിനിമാ ചരിത്രം നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിൽ മുറപ്പെണ്ണ് അല്ലെങ്കിൽ മുറച്ചെറുക്കൻ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് എത്രത്തോളം യൂസ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കണം. വളരെ കുറവാണ്. പണ്ടത്തെ സിനിമകളിലൊക്കെയാണ് അതിനെ വളരെയധികം റൊമാൻറ്റിസൈസ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ സമൂഹമാണെങ്കിലും സിനിമയാണെങ്കിലും ശരി, രണ്ടിനകത്തും ഈ മുറപ്പെണ്ണ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മുറച്ചെറുക്കൻ എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ പഴയ പോലെ ആളുകൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. പലരും എക്സാമ്പിൾ ആയിട്ട് പറയാറുണ്ട്, പണ്ട് ഈ മുറപ്പെണ്ണ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പ്രേം നസീറിന്റെ ആ സിനിമയ്ക്കകത്ത് ആ മുറപ്പെണ്ണ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനൊക്കെ വളരെയധികം മനോഹരമാക്കി ചിത്രീകരിച്ചു. അങ്ങനെ മുറപ്പെണ്ണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് സഹോദരങ്ങളുടെ മക്കൾ തമ്മിലും ഈ ബന്ധം ഉണ്ടായിക്കൂടാന്ന് ചോദിക്കുന്നുണ്ട്. ജനറ്റിക്കലി സഹോദരന്റെ മക്കളാണെങ്കിലും സഹോദരി സഹോദരന്റെ മക്കളാണെങ്കിലും ഒക്കെ ശരി, അത് ജനറ്റിക്കലി പ്രോബ്ലം ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ പണ്ടത്തെ നമ്മുടെ തലമൂത്ത തലമൂത്ത കാരണവന്മാരൊക്കെ ഈ സ്വത്ത് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന മുറപ്പെണ്ണ് മുറച്ചെറുക്കൻ സങ്കല്പം ഉണ്ടാക്കിയെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആ ഒരു മുറപ്പെണ്ണ സങ്കല്പമൊക്കെ ഇങ്ങനെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, അല്ലെങ്കിൽ ഒരുപാട് ക്രമാതീതമായിട്ട് കുറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്ത് ഇതുപോലെയുള്ള സഹോദരങ്ങളുടെ മക്കളെ വെച്ചുകൊണ്ടൊരു ബന്ധം കാണിച്ചുകൊണ്ടൊരു സിനിമ ചെയ്യുമ്പോൾ അത് ഒരു ന്യായീകരണവാദമായിട്ട് ഈ മുറപ്പെണ്ണിനെ എടുക്കുന്നത് ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ സഹോദരി സഹോദര ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ പവിത്രമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഭാരതീയ സങ്കല്പം അനുസരിച്ചോ അല്ലാതെ എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പൊ അതിനകത്തേക്ക് ഇത്തരം സംഭവങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് ഏറ്റവും അധികം സ്വാധീനിക്കാൻ സാധ്യതയുള്ളത് ചെറിയ കുഞ്ഞു മക്കളെയാണ്. മക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടീനേജിലൊക്കെ നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശരി ഏത് തെറ്റ് ഏതെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റില്ല. അവർ ഉറപ്പായിട്ടും സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യും. പലരും പറയാറുണ്ട് സിനിമ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യാറില്ല, സിനിമ ആരും അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്നൊക്കെ. ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. എത്രയോ എത്രയോ ആളുകൾ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ നമ്മുടെ ചാർലി സിനിമ റിലീസ് ചെയ്തതിന് ശേഷം എത്രയോ പേര് ചാർലിയുടെ വേഷം കെട്ടിയിട്ട് മീശ പുലിമല കാണാൻ പോയിട്ടുള്ള ചരിത്രമുണ്ട്. എത്രയോ പെൺകുട്ടികൾ ടെസയെ പോലെ കുറച്ച് വിയേർഡ് ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സൊക്കെ ധരിച്ച് വട്ട കണ്ണാടിയൊക്കെ ധരിച്ച് മുടിയൊക്കെ മുകളിലേക്ക് കെട്ടിവെച്ച് വട്ടപ്പൊട്ടൊക്കെ ധരിച്ച് നടന്ന സംഭവമുണ്ട്. ഇതൊക്കെ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ടല്ലേ ഈ കോലൊക്കെ കെട്ടി നടക്കുന്നത്. ഒന്നും വേണ്ട, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചില സിനിമകളിലെ കഥാപാത്രങ്ങളെ കണ്ടിട്ട് നമുക്ക് അനുകരിക്കാനുള്ള ടെൻഡൻസി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ സംഭവിക്കുന്നത്. പിന്നെ എല്ലാ കാലത്തും പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ചാന്തുപൊട്ട് എന്ന് പറയുന്ന സിനിമ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെ എത്രത്തോളം മോശമായിട്ട് ബാധിച്ചു എന്നുള്ളതും സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള എക്സാമ്പിൾ ആണ്. നമ്മൾ അവരെ ചാന്തുപൊട്ടെന്ന് വിളിക്കാറുണ്ട്.
ചാന്തുപൊട്ടെന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. ഇപ്പോഴും ആ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ടാണ്. മനുഷ്യന്റെ ശീലങ്ങളിൽ, കാഴ്ചകളിൽ, ചിന്തകളിലൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കത് അനുകരിക്കാൻ തോന്നുന്നതൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിന്റെ ഭാഗമാക്കിയിട്ട് പല സിനിമ ഡയലോഗുകളും നമ്മൾ പറയുന്നൊക്കെ. അത്തരം ഒരു സാഹചര്യത്തിൽ ഈ കൊച്ചു കുട്ടികളെ ഈ ഒരു സിനിമ ഇൻഫ്ലുവൻസ് ഇല്ല എന്ന് പറയാൻ പറ്റുമോ? മാർക്കോ സിനിമ കണ്ടിട്ട് കുട്ടികൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നെങ്കിൽ ഉറപ്പായിട്ടും ചിന്തിക്കേണ്ട കാര്യമാണ് ഇത്തരത്തിലുള്ള സിനിമകൾ കണ്ടാലും കുട്ടികൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുള്ളത്. അതിലൊന്നും ഒരു സംശയമില്ല. പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പണ്ടത്തെ പോലെ ഒന്നല്ല. പണ്ടൊക്കെ ആണെങ്കിൽ കുട്ടികൾ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വേറെ വേറെ, ആൺകുട്ടികൾ വേറെ കളിക്കാൻ പോകും, പെൺകുട്ടികൾ വേറെ ആയിരിക്കും. അവർ ഒരുമിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇന്ന് കാലം മാറി മുൻപോട്ട് പോകും തോറും ഇവർക്ക് ഒരുമിച്ച് കൂട്ടം കൂടിയിരിക്കുന്ന ഒരു സാഹചര്യം വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് അത് വളരെ സർവ്വസാധാരണമായിട്ട് തോന്നുകയും ചെയ്യും, ഇതൊരു തെറ്റല്ലാന്ന് തോന്നുകയും ചെയ്യും, ഇവരുടെ ബന്ധങ്ങളെ വഷളാക്കപ്പെടുന്ന രീതിയിലേക്ക് ഇത് നയിക്കുകയും ചെയ്യും. ഈ സെക്സ് എന്ന് പറയുന്ന സംഭവത്തെ ഒരു ട്രയൽ പോലൊക്കെ കാണുന്ന ഒരുപാട് കുട്ടികൾ ഇന്നത്തെ കാലത്തുണ്ട്. അവരൊക്കെ ആയിരിക്കും ഇത്തരം സിനിമകളൊക്കെ കൂടുതലായിട്ട് കണ്ടിട്ട് അത് ഇമിറ്റേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള കുട്ടികൾ. അപ്പൊ കുട്ടികളെ സ്വാധീനിക്കുന്ന ഇത്തരം രംഗങ്ങൾ, അതും ഞാൻ പറഞ്ഞില്ലേ ഈ സിനിമയ്ക്കകത്ത് വളരെ മനോഹരമായിട്ടാണ് ഈ രണ്ട് കുട്ടികളും തമ്മിലുള്ള കണക്ഷൻ വരുന്നതും അവരുടെ ഒറ്റപ്പെടലും അവരുടെ കൂട്ടും അവരുടെ ആ ഒരു ബന്ധം എങ്ങനെ അത്തരത്തിലേക്ക് മാറുന്നു എന്നൊക്കെ കാണിക്കുന്നത് വളരെ മനോഹരമായിട്ട്. അത്രയും റൊമാൻറ്റിസൈസ് ചെയ്ത് കാണിക്കുമ്പം അത് ഇമിറ്റേറ്റ് ചെയ്യാൻ തോന്നും, സർവ്വസാധാരണമാണെന്ന് തോന്നും, അതൊരു കുഴപ്പമില്ലാന്ന് തോന്നും, നമ്മുടെ ബന്ധങ്ങളെ വഷളാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഈ ബന്ധങ്ങളെന്ന് പറയുന്നത് തന്നെ ധാർമ്മിക മൂല്യത്തിന്റെ അല്ലെങ്കിൽ ധാർമ്മിക ബോധത്തിന്റെ ആ ഒരു കെട്ടുപാടുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഈ ധാർമ്മിക ബോധം എന്താണെന്ന് ചോദിക്കും പലരും. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ശരി തെറ്റുകൾ, എന്റെ ആന്തരിക തലത്തിലുള്ള ആന്തരിക ബോധമാണ്, ശരി തെറ്റുകളുടെ ആന്തരിക ബോധമാണ് ധാർമ്മികം എന്ന് പറയുന്നത്. അപ്പൊ എന്റെ ശരി തെറ്റുകൾ തുടങ്ങുന്നത് എവിടുന്നാണ്? എന്റെ ഫാമിലിയിൽ നിന്നാണ്, അല്ലെങ്കിൽ എന്റെ ഞാൻ ജീവിച്ച ചുറ്റുപാടെന്നാണ്, ഞാൻ കണ്ട കാര്യങ്ങളൊക്കെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് അതെന്നാണ് ഞാൻ ശരിയും തെറ്റും വേർതിരിച്ചെടുക്കാൻ പഠിക്കുന്നത്. ഇപ്പൊ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജനിച്ചു വളർന്ന ആ ഒരു ചുറ്റുപാടില് എൻ്റെ അച്ഛൻ്റെ സഹോദരന്റെ മകൻ എൻ്റെ ബ്രദറാണ്, എൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ മകൻ എൻ്റെ ബ്രദറാണ്. ബ്രദർ എന്ന് വെച്ചാൽ സഹോദരൻ, ഏട്ടൻ എന്നൊക്കെ പറയാം. അതിനപ്പുറത്തേക്കുള്ള ഒരു വേറൊരു ബന്ധം നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ അതാണ് എൻ്റെ ധാർമ്മിക ബോധം എന്ന് പറയുന്നത്. എൻ്റെ ശരി തെറ്റുകൾ ഞാൻ ആ രീതിയിലാണ് വേർതിരിച്ചിട്ടുള്ളത്. എല്ലാവരും അങ്ങനെ ആവണമെന്നൊരു നിർബന്ധമില്ല. മറ്റൊരു വ്യക്തിയുടെ ധാർമ്മിക ബോധം വേറെ ആയിരിക്കും, അയാളുടെ ധാർമ്മിക ബോധം വ്യക്തി അധിഷ്ഠിതമായിരിക്കും. ഈ വ്യക്തി അധിഷ്ഠിതം തുടങ്ങുന്നത് നമ്മുടെ ചുറ്റുപാടെന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും നമ്മൾ പഠിച്ചിറങ്ങിയ സ്കൂൾ തൊട്ട് എല്ലാത്തിൽ നിന്നുമാണ്. അത് വെറുതെ അങ്ങ് ഉണ്ടാവുന്ന സംഭവമല്ല. അപ്പൊ ഈ ധാർമ്മിക ബോധം എന്ന് പറയുന്ന സംഭവം എൻ്റെ ഉള്ളിലുള്ളിടത്തോളം കാലം എനിക്ക് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് സഹോദര തുല്യമായിട്ടുള്ള സഹോദര ബന്ധം തന്നെയാണ്. അപ്പൊ ആ നിലയ്ക്ക് നോക്കുമ്പോൾ എനിക്കിത് ധാർമ്മിക ബോധത്തിന് നിരക്കാത്ത രീതിയിലുള്ള ഒരു ബന്ധമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എല്ലാത്തിലും ഉപരിയായിട്ട് കുട്ടികൾ തെറ്റായിട്ടുള്ള രീതിയിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ തന്നെ ഏറ്റവും അപകടകരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം, ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ ഷെയർ ചെയ്ത സമയത്ത് അതിനകത്ത് ചില കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, വളരെ മോശമായിട്ട് അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കമന്റ്സ് ഒക്കെ കാണാൻ പറ്റി. ചില കമന്റ്സ് ഇപ്പോൾ പലരും എതിർപ്പ് പറയുന്നെങ്കിലും അവർ അവരുടെ അഭിപ്രായം പറയുന്നെങ്കിലും എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത അഭിപ്രായമായിരിക്കും. പക്ഷെ അത് അവരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ട് അവർ പറയാണ്, അത് അവരുടെ പേഴ്സ്പെക്റ്റീവ് ആണെന്നുള്ള നിലയ്ക്ക് എനിക്ക് ചിന്തിക്കാൻ എനിക്ക് പറ്റും, അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ അതുപോലും പറ്റാത്ത രീതിയിലുള്ള പലതരം കമന്റ്സും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഇന്റർസെക്സിനോട് ഞാൻ യോജിക്കുന്നു. ജനിതകപരമായ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ആ ഒരു റിസ്ക് ഫാക്ടർ ഒഴിച്ചു നിർത്തിയാൽ അതിൽ വലിയ ആനക്കാര്യമൊന്നുമില്ല. അമ്മ, പെങ്ങൾ, അച്ഛൻ എന്നൊക്കെയുള്ള കഴമ്പില്ലാത്ത കുറെ വൈകാരിക മോറൽ ചിന്തകൾ മാറ്റി നിർത്തിയാൽ നന്നായി ആസ്വദിക്കാവുന്ന ബന്ധം തന്നെയാണ് അതും. അമ്മയോ പെങ്ങളോ അച്ഛനോ സഹോദരനോ ആരായാലും അടിസ്ഥാനപരമായി ആണും പെണ്ണുമാണ്, ജൈവിക ശരീരങ്ങളാണ്. ഇത് എനിക്ക് വളരെ വിചിത്രമായി തോന്നിയിട്ടുള്ളൊരു ഒരു ഒരു വാദമായിട്ട് ഫീൽ ചെയ്തു. അതായത് ഇന്റർസെക്സിനോട് യോജിക്കുന്നു, ഓക്കെ, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു വ്യക്തി യോജിക്കുന്നു, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷെ അച്ഛൻ, അമ്മ, പെങ്ങൾ തുടങ്ങിയ കഴമ്പില്ലാത്ത ബന്ധങ്ങൾ, അങ്ങനെ കഴമ്പില്ലാത്ത ബന്ധങ്ങളാണോ ഇതൊക്കെ? നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്ന സംഭവം തന്നെ പിടിച്ചു നിൽക്കുന്നതും അല്ലെങ്കിൽ സമൂഹം എന്ന് പറയുന്ന സംഭവങ്ങൾ പിടിച്ചു നിൽക്കുന്നതൊക്കെ ഇത്തരം ബന്ധങ്ങളുടെ ആ ഒരു മോറൽ സൈഡ് കൂടി വെച്ചിട്ടാണ്. ആ ഒരു മോറൽ സൈഡ് കീപ്പ് ചെയ്തിട്ട് പോലും ഇവിടെ എന്തോരം കുട്ടികളെ റേപ്പ് ചെയ്യപ്പെടുന്നുണ്ട്, അച്ഛന്മാർ റേപ്പ് ചെയ്യുന്നുണ്ട്, ബ്രദേഴ്സ് റേപ്പ് ചെയ്യുന്നുണ്ട്, സ്വന്തം വീടിനകത്ത് എത്രയോ കുട്ടികൾ ക്രൂരമായിട്ട് റേപ്പ് ചെയ്യപ്പെടുന്നുണ്ട്, പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു മോറൽ സൈഡ് കീപ്പ് ചെയ്തിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന കഴമ്പില്ലാത്ത ബന്ധം അല്ലെങ്കിൽ കഴമ്പില്ലാത്ത മോറൽ സൈഡൊക്കെ ആയിട്ട് ഈ വ്യക്തി പറയുന്ന ഇത്തരം അച്ഛനമ്മ പെങ്ങൾ ബന്ധം കൂടി ഈ സമൂഹം അതിനു കൂടി വില കൽപ്പിച്ചില്ലായിരുന്നു എങ്കിൽ ഇവിടെ എന്തായിരിക്കും നടക്കുക? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് ശരീരം കീഴ്പ്പെടുത്താനായി കഷ്ടപ്പെട്ട് മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തിനൊരു അടിസ്ഥാനമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. നമ്മളൊക്കെ ആ ഒരു മോറൽ സൈഡ് കീപ്പ് ചെയ്തിട്ടാണ് മുമ്പോട്ട് പോകുന്നത്, വീടിനകത്ത് നിൽക്കുന്നത്. അതും കൂടി ഇല്ലെങ്കിൽ വളരെ വൃത്തികെട്ട രീതിയിലേക്ക് സമൂഹം അധപതിക്കും. ആരും ആരും കയറി പിടിച്ച്. ഇപ്പൊ കുറേ പേര് ഇത്തരം സംഭവങ്ങളൊക്കെ കമന്റ് ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊക്കെ ഈ രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഈ കമന്റ് ചെയ്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അറിഞ്ഞൂടാ അയാളുടെ മാനസികാവസ്ഥ എന്താണെന്ന്. എനിക്ക് വളരെ പേടി തോന്നി. ഇത്തരത്തില് മനുഷ്യ ശരീരങ്ങളെല്ലാം ജൈവികമാണ്, ഈ അച്ഛൻ അമ്മ പെങ്ങൾ ബന്ധത്തിലൊന്നും ഒരു കഴമ്പില്ല എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അയാളുടെ വീട്ടിലെ സ്ത്രീകളൊക്കെ അയാൾ കാണുന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് നല്ല ഫിയർ തോന്നിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ, ഇയാളുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ നിന്ന് എനിക്ക് ചിന്തിക്കാനും പറ്റുന്നില്ല, ഇയാൾ പറഞ്ഞ ഈ വാദത്തോട് അനുകൂലിക്കാനും പറ്റുന്നില്ല. മോറൽ സൈഡ് ഉള്ളതുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇങ്ങനെയൊക്കെ നല്ല രീതിക്ക് നിന്ന് പോകുന്നത്. നല്ല രീതി എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയ രീതിയല്ല ഞാൻ പറയുന്നത്. എന്നാലും സമൂഹം എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം കുറച്ചെങ്കിലും താറുമാറാവാത്ത വിധത്തിൽ കുറച്ചെങ്കിലും ഒരു ബലത്തിലൊക്കെ പോകുന്നത് ഇത്തരം മോറൽ സൈഡ് കൂടി ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ അഴിച്ചുവിട്ട പോലെ ആവില്ലേ എല്ലാവരും. അപ്പൊ ഈ പറഞ്ഞ വാദത്തോട് എനിക്ക് യോജിപ്പില്ല. ഈ പറയുന്ന പോലെ തന്നെ ഇൻസെസ്റ്റ് സെക്സ് എന്ന് പറയുന്ന സംഭവത്തെ സപ്പോർട്ട് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമ്മൾ നമ്മുടെ ബ്രദറായിട്ട് കാണേണ്ട ആളുകൾ ബ്രദറായിട്ട് കാണുക, സിസ്റ്ററായിട്ട് കാണേണ്ട ആളുകൾ സിസ്റ്ററായിട്ട് കാണുക. നമ്മൾ അങ്ങനെയാണ് പഠിച്ചത്. ഞാൻ മുൻപ് ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കാലത്ത് അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, എൻ്റെ റൂംമേറ്റ് ആയിരുന്നു. പതിനെട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടിക്ക് ഈ പറഞ്ഞതുപോലെ അമ്മയുടെ, സ്വന്തം അമ്മയുടെ സിസ്റ്ററുടെ മോനോടായിരുന്നു പ്രണയം. പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തീവ്രമായിട്ടുള്ള പ്രണയമാണ്. ഞങ്ങൾ താമസിച്ച റൂമിനകത്ത് മറ്റു പെൺകുട്ടികളൊക്കെ അവരുടെ കാമുകന്മാരുമായിട്ട് എങ്ങനെയാണോ സംസാരിക്കുന്നത്, എങ്ങനെയാണോ സമയം ചെലവിടുന്നത്, അങ്ങനെ തന്നെയാണ് ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ അമ്മയുടെ സഹോദരിയുടെ മകന്റെ കൂടെ സമയം ചെലവഴിക്കുന്നത്. ഇത് കാണുന്ന ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. കാണുന്ന ഞങ്ങൾക്കിത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ പഠിച്ച ഒരു ഇതനുസരിച്ച് ഇവിടെ സഹോദരി സഹോദര ബന്ധം നിൽക്കേണ്ട സ്ഥാനത്താണ് ഈ കുട്ടിയും ഈ കുട്ടിയുടെ ബ്രദറും തമ്മിൽ ഇങ്ങനെ റിലേഷൻ വരുന്നത്. എന്നാൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് സ്വാഭാവികമായിരിക്കും. കാരണം ആ കുട്ടിയുടെ മോറൽ സൈഡ് അങ്ങനെയായിരിക്കും. മാത്രമല്ല ഈ രണ്ട് കുട്ടികളുടെയും പ്രണയബന്ധം വീട്ടുകാർ അറിയുന്നത് രണ്ടുപേരെയും ഒരു റൂമിൽ നിന്ന് ഒരുമിച്ച് പിടിക്കുന്ന സമയത്താണ്. Narayaneente Moonnaanmakkal എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കാണിച്ചതുപോലെയുള്ള സംഭവം തന്നെയാണ് ഇവരുടെ ലൈഫിൽ നടന്നിട്ടുള്ളത്. സോ ആ മൂവി കണ്ടുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് ഇവരെ ഓർമ്മ വരുന്നത്. പിന്നെ ഒരുതരം ന്യായീകരണവാദം പോലെ കുറേ പേര് പറയുന്ന ഒരു സംഭവമുണ്ട്. Narayaneente Moonnaanmakkal സിനിമയ്ക്കകത്ത് ആതിര എന്ന് പറയുന്ന കഥാപാത്രം നിഖിൽ എന്ന് പറയുന്ന ക്യാരക്ടറും ചെറുപ്പം തൊട്ട് ഒരുമിച്ച് വളർന്നിട്ടില്ല. അവർക്ക് ആ ഒരു സഹോദരി സഹോദര ബന്ധം എന്ന് പറയുമ്പോഴും അവർക്ക് തമ്മിൽ പരിചയമില്ല. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് കാണുന്ന ആളുകളായത് കാരണം അത്തരം ബന്ധം വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതൊരു ഒരു വൃത്തികെട്ട ന്യായീകരണമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ എൻ്റെ എനിക്ക് വളരെ അറിയാവുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ അച്ഛൻ അച്ഛൻ ആ പെൺകുട്ടി ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്ത് അമ്മയെ ഉപേക്ഷിച്ച് പോയി. ആ അച്ഛനുമായിട്ട് ഈ കുട്ടിക്ക് വർഷങ്ങളായിട്ട് കോണ്ടാക്ട് ഇല്ല. കുറേ വർഷങ്ങൾക്ക്, പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടി ആ കുട്ടിയുടെ അച്ഛനെയും അച്ഛന്റെ പുതിയ ഭാര്യയിലെ മകനെയും കാണുകയാണ്. ആ മകനുമായിട്ട് ഈ കുട്ടിക്ക് വലിയ ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യമായിട്ട് കാണുകയാണ്. മുൻപൊരിക്കലും ഫോട്ടോ പോലും കണ്ടിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് കാണുന്ന സമയത്തും ഈ കുട്ടിയുടെ മനസ്സിലേക്ക് ആ അനിയനെ കാണുമ്പോൾ എൻ്റെ അനിയൻ എന്ന് പറയുന്ന ആ ഒരു വാത്സല്യമാണ് വരുന്നത്. അതായത് നമ്മൾക്ക് ഈ പറഞ്ഞ ധാർമ്മിക മൂല്യം അല്ലെങ്കിൽ ധാർമ്മിക ബോധമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ കാണുമ്പോഴേക്കും അവർ എത്ര വർഷം എത്ര വർഷം കഴിഞ്ഞ് കാണുന്ന ആളുകളാണെങ്കിലും അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിലും ശരി, അവർക്ക് ആ ഒരു ബന്ധം അതുപോലെ കാത്തു സൂക്ഷിക്കാൻ പറ്റും. അതൊന്നൊരു ന്യായീകരണമൊന്നുമല്ല. അതൊക്കെ എന്തെങ്കിലും ന്യായീകരണം പറയണ്ടേ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഈ കഥാപാത്രങ്ങൾ നിഖിലും ആതിരയും ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നു, രണ്ടുപേരും ബ്രേക്കപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ്, രണ്ടുപേരും കൂട്ടാവുന്നു, സൗഹൃദം തുടങ്ങുന്നു. ഇവർക്ക് സഹോദരി സഹോദര ബന്ധം എന്ന് പറഞ്ഞ സംഭവം തുടക്കത്തിൽ ഇല്ലാത്തത് കാരണം, അത്തരത്തിൽ ഇടപഴകി പരിചയമില്ലാത്തത് കാരണം ഇത് വളർന്നിട്ട് വേറെ രീതിയിലുള്ള ബന്ധമാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥ ബന്ധമാണെങ്കിൽ നമുക്ക് ആ ഒരു കുടുംബ ബന്ധത്തിന്റെ മൂല്യമൊക്കെ അറിയുമെങ്കിൽ അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് മനസ്സിലൊന്നും കൊണ്ട് നടക്കേണ്ട എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
യഥാർത്ഥ ബന്ധമാണെങ്കിൽ യഥാർത്ഥ ബന്ധത്തിന്റെ മൂല്യം എന്താണെന്ന് അറിയുമെങ്കിൽ എത്ര വർഷം കഴിഞ്ഞ് പരസ്പരം കാണുന്ന സഹോദരി സഹോദരന്മാരാണെങ്കിലും അവർക്ക് അത്തരത്തിലുള്ള ബന്ധത്തിന്റെ ഒരു വഴിതെറ്റിയ ബന്ധത്തിന്റെ ആവശ്യം വരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന ചിന്തകളാണ്. ഇതിന് വിരുദ്ധമായിട്ട് പലർക്കും പല രീതിക്കുള്ള ചിന്തകളും വരുമായിരിക്കും. ഏതായാലും ഈ സിനിമയിൽ പറയുന്ന ഈ ഒരു ആശയം എനിക്ക് നല്ല വിയോജിപ്പുണ്ട്. എനിക്ക് ആ ഒരു ആശയത്തോട് ഒരു തരം അനിഷ്ടം തന്നെയാണ് ഫീൽ ആവുന്നത്. എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല. എനിക്ക് സിനിമ കണ്ടപ്പോഴും അരോചകമായിട്ട് തോന്നിയിട്ടുണ്ട്. അതിന്റെ മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ശരിതെറ്റുകളുടെ ആന്തരിക ബോധവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളല്ല എന്നുള്ളതാണ് സത്യം. പലർക്കും ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പല അഭിപ്രായങ്ങളും ഉണ്ടായിരിക്കും. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. മലയാള സിനിമ കുട്ടികളെയൊക്കെ തെറ്റായ രീതിയിലും സ്വാധീനിക്കുമെന്നൊക്കെ പലരും പ്രസ്താവിക്കുന്ന സമയത്ത് കാലത്ത് അത്തരം ചർച്ചകൾ നടക്കുന്നു. പല പ്രൊഡ്യൂസേഴ്സും വയലൻസ് ഉള്ള മൂവീസ് ഒക്കെ ചെയ്യില്ല എന്നൊക്കെയുള്ള പ്രസ്താവന എടുത്തുവെങ്കിൽ അത് വെറുതെ ഒന്നുമല്ല, കുട്ടികളെ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ്. അത്തരമൊരു സൊസൈറ്റിയിലേക്ക്, അല്ലെങ്കിൽ വഴിപിഴച്ചൊരു സൊസൈറ്റിയാണ്, അതിനിടയിലേക്ക് ഇത്തരം ബന്ധങ്ങളെ നോർമലൈസ് ചെയ്ത് ആ ഒരു ബന്ധങ്ങളുടെ ഡയമെൻഷനെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കരുത്. ഓൾറെഡി അത് കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്, ബന്ധങ്ങളുടെ ഡയമെൻഷനൊക്കെ മാറിയിട്ടുണ്ട്, അതിന്റെ ഫോർമുല തെറ്റിക്കിടക്കുകയാണ്. അതിനെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന രീതിയിൽ, അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ ഇത്തരം ബന്ധങ്ങളെ വഴി തെറ്റിച്ചുകൊണ്ട് കാണിക്കാതിരിക്കുന്നതാണ് മലയാള സിനിമയിൽ ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്.